കുപ്പിവെള്ള വിപണിയിൽ ജനപ്രീതിയാർജിച്ച ബിസ്ലറി ഇന്റർനാഷണലിന്റെ ഇരുപത് ലിറ്റർ കുപ്പിവെള്ള വിതരണ ശൃംഖല ഗുരുവായൂരിലേക്കും വ്യാപിപ്പിച്ചു. ലെജൻഡ് അക്വ എന്ന കമ്പനിയാണ് മേഖലയിലെ ഹോൾസെയിൽ ഡിസ്ട്രിബ്യൂട്ടർ.
വെള്ളം നൂറ് ശതമാനം രാസമുക്തവും ധാതുസമ്പന്നവുമാക്കി പത്ത് ഘട്ടങ്ങളിലെ ശുദ്ധീകരണം പൂർത്തിയാക്കിയാണ് ബിസിലരി വിതരണത്തിനെത്തുന്നത്. അമ്പത്തഞ്ച് വർഷം മുമ്പ് ലോകവിപണിയിലെത്തിയ ബിസിലരിക്ക് ഇന്നും ജനമനസ്സുകളിൽ ഒന്നാം സ്ഥാനമാണുള്ളത്. ശുദ്ധമായ കുടിവെള്ളം വേണമെന്ന് നിർബന്ധമുള്ളവർ ബിസിലരിയാണ് ശുപാർശ ചെയ്യുന്നത്. ഗുരുവായൂർ, കുന്നംകുളം, ചാവക്കാട് നഗരസഭാ പരിധികളിലും ചൂണ്ടൽ, പാവറട്ടി പഞ്ചായത്ത് മേഖലകളിലുമാണ് ലെജൻഡ് അക്വാ ബിസിലരിയുടെ വിതരണം ഏറ്റെടുത്തിരിക്കുന്നത്. ഇരുപത് ലിറ്റർ കുപ്പിയുടെയും കൂടെ സമ്മാന കൂപ്പണും നൽകുന്നുണ്ട്. ഒന്നാം സമ്മാനമായി വിന്റേജ് കാറും രണ്ടാം സമ്മാനമായി നാല് പേർക്ക് വിമാനയാത്രയുമാണ് നൽകുന്നത്. ഉപഭോക്താക്കൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് ലെജൻഡ് അക്വാ മാനേജർ വിശ്വ ആനന്ദ് പറഞ്ഞു.
ലെജൻഡ് അക്വ എന്ന് പറഞ്ഞ നമ്മുടെ കമ്പനി ബിസ്ലേരിയുടെ ഇരുപത് ലിറ്ററിന്റെ ഡിസ്ട്രിബ്യൂഷൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് കുറച്ച് സമ്മാന കൂപ്പൺ നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ട്. ഫസ്റ്റ് പ്രൈസ് വരുന്നത് വിന്റേജ് കാറാണ്. സെക്കൻഡ് പ്രൈസ് വരുന്നത് ഏഹ്, നാല് പേർക്ക് സൗജന്യ വിമാനയാത്രയാണ്. അപ്പോൾ ഈ അവസരം എല്ലാവരും പരമാവധി പ്രയോജനപ്പെടുത്തുക.
ബിസിലരി കുപ്പിവെള്ളത്തിനു പുറമെ ബോട്ടിൽഡ് വാട്ടറായി നീലാസ് ഡ്രിങ്കിംഗ് വാട്ടറും വിതരണത്തിനുണ്ട്. V I P, V V I P പരിഗണനകളോടെയുള്ള ഇരുപത് ലിറ്റർ കുടിവെള്ള കുപ്പികൾ മൊത്തമായും ചില്ലറയായും ആവശ്യമുള്ളവർക്ക് nine zero four eight double zero six eight six five എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്.